Good bounce. Bumrah.
എല്ലാം അവസാനിച്ചെന്ന തോന്നലിൽ വാങ്കഡെയുടെ നിലാവിലൊരു സൂര്യോദയമാണ്.
This tumbling innings together.
ചരിത്രത്തിലേക്ക് തിരിച്ചു നടക്കാൻ പഴയകാലം പഠിപ്പിച്ച പാഠങ്ങൾ ഊതിപ്പെരിപ്പിച്ച നീലപ്പടയാണ്.
From its
ജയത്തിനപ്പുറം ഇനിയൊന്നും ശാശ്വതമല്ലാത്തിടത്തോളം ഇവിടെ അവർക്ക് വീഴാനാവില്ലല്ലോ.
deception.
ഡൽഹിയുടെ വീറിനു മുന്നിൽ പകച്ചതെന്നത് പകൽ പോലെ സത്യം.
And
ഗാലറിയിലെ പതിനായിരങ്ങൾ മുഖം താഴ്ത്തിയെന്നതും നേരാണ്. എന്നാൽ ഉയർത്തെഴുന്നേൽക്കാതെ അവരുടെ ഈ അധ്യായത്തിന് അവസാനമില്ല. രോഹിത്തിന്റെ നിരാശയുടെ മുഖം കണ്ടാണ് തുടക്കം. അൻപത്തിയെട്ടിന് മൂന്നിൽ തകർന്നതുമാണ്. എന്നാൽ അപകട തീരത്ത് മുംബൈക്ക് മുന്നിൽ സ്വപ്നമെന്ന പോലൊരു വെളിച്ചം പടർന്നു.
picked up
spin കെണിയെ ക്ഷമയോടെ നേരിടാതെ ലക്ഷ്യസ്ഥാനം ദുർഘടമാണ്. തിലകും ഹാർദിക്കുമെല്ലാം വാങ്കഡെയുടെ മൈതാനത്ത് വിയർത്തതാണ്. കുഞ്ഞൻ സ്കോറിലേക്ക് വീഴുമെന്നുറപ്പിച്ചിടത്ത് നിന്നും സൂര്യന്റെ ആ മനോധൈര്യത്തിന് അക്ഷമരായിരുന്ന കോടിക്കണക്കിന് കണ്ണുകളുടെ തിളക്കമാണ് ഫലം.
up fifty for Surya. Fine innings.
കലാശക്കൊട്ടിന്റെ ഒടുവിലെ ആ ഓവറുകൾ ഡൽഹിക്കൊരു ദുസ്വപ്നമായി എന്നും വേട്ടയാടപ്പെടും. എട്ട് പന്തുകളിലെ നമൻധീറിന്റെ ഇരുപത്തിനാല് പ്രതീക്ഷയുടെ പടവുകളാണ് വെട്ടിയത്. സൂര്യകുമാർ നേടിയ എഴുപത്തിമൂന്ന് മുംബൈ പടയ്ക്കൊരിക്കലും മറക്കാനാകാത്തൊരു ഉയർത്തെഴുന്നേൽപ്പിന്റെ കാവ്യം തീർത്തു.
nineteen and subtle
നൂറ്റി അൻപതിലേക്ക് ലക്ഷ്യം വെച്ചവരെ വട്ടമിട്ട് പറന്ന് കരുത്തുറ്റ ബൗളിംഗ് മിന്നലാട്ടത്തിന് മുംബൈയിലെ ആഘോഷത്തിന് അതിരുകളില്ല.
finger goes up.
Bolt തുടങ്ങി വെച്ചതൊരു തീനാളമായി ജ്വലിച്ചു തീർന്നത് കന്നിക്കിരീടമെന്ന ഡൽഹിയുടെ മോഹങ്ങളെയാണ്. സ്പിൻ മാന്ത്രികത തീർത്ത് സാന്റ്നറുടെ വിക്കറ്റ് മൂന്നുകളുടെ നേട്ടം. യോർക്കറുകളുടെ ശരവേഗം തീർത്ത ബുംറ ഷോയിൽ വീണ്ടും മൂന്ന്. പന്തെടുത്തവരെല്ലാം വിക്കറ്റ് വീഴ്ത്തി ഒരൊന്നൊന്നര തിരിച്ചുവരവാണ്. മുപ്പത്തിയൊൻപതുമായി റിസ്വി എന്ന പോരാട്ടത്തിന് ജയത്തോളം വഴിവെട്ടാനായില്ല. അൻപത്തിയൊൻപത് റൺസുകളകലെ ഒഴിഞ്ഞുകിടന്ന സെമിബർത്തിലേക്ക് മുംബൈ പടയുടെ വരവത് വീരോചിതം. അത്രത്തോളം തകർന്നിടത്ത് നിന്ന് കലാശക്കളികളിലിനി അവരുമുണ്ട്.
Player spin bowling as it
തോറ്റു തുടങ്ങുന്നവരുടെ വരവ് അത് വെറുതെയല്ലെന്ന കാലം ചരിത്രത്തിൽ മായാത്തൊരു രേഖപ്പെടുത്തലുണ്ട്.
bounce up win by
അതിനാൽ ഇനി മൈതാനത്തവരുടെ ദൃഷ്ടാന്തങ്ങൾക്കായി കാത്തിരിക്കാം. പോരാളികൾ പെരുമ തീർക്കുന്ന ക്രിക്കറ്റ് വിസ്മയത്തിന്റെ അലയൊലികൾക്കായി കാതോർക്കാം.
crucial sixty, thirty-six
Wayanad vision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ വയനാട് വിഷൻ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.